61-കാരിയായ സീരിയൽ നടിയെ ലൈംഗികമായി പീഡിപ്പിച്ചതിനു ശേഷം ദൃശ്യങ്ങൾ പകർത്തി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. 4 വീഡിയോകളാണ് നടിയുടേതായി വാട്സാപ്പിലും ടെലഗ്രാമിലും പ്രചരിച്ചത്. ഇതിലൊന്ന് നഗ്നത പ്രദർശിപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോ ചാറ്റാണ്. പ്രചരിക്കുന്ന വീഡിയോയിൽ നിന്നും മനസ്സിലാകുന്നത് നടിക്ക് ചാറ്റിങ്ങിലൊന്നും കാര്യമായ അറിവില്ലെന്നാണ്. വീഡിയോ സ്ത്രീയുടെ സമ്മതപ്രകാരം എടുത്തതാണ് എന്നത് വ്യക്തമാണ്. എന്നിരുന്നാലും തന്നെ ബലാത്സംഗം ചെയ്തെന്നാണ് പരാതി. എന്നാൽ നടിക്കെതിരെ നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. 37-കാരനായ എറണാകുളം സ്വദേശി സിയ എന്ന യുവാവിനെതിരെയാണ് പരാതിയുമായി നടി രംഗത്തെത്തിയത്. തന്നെ വശീകരിച്ച് പീഡിപ്പിച്ചെന്നും അതിനുശേഷം ദൃശ്യങ്ങൾ പകർത്തി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചെന്നുമാണ് പരാതി. 61-കാരിയായ തന്നെ ഫോൺ മുഖേന പരിചയപ്പെട്ടെന്നും സ്മാർട്ട് ഫോൺ വാങ്ങി നൽകി ഫോൺ ചെയ്ത് വശീകരിച്ചെന്നും ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചെന്നും പരാതിയിൽ പറയുന്നുണ്ട്. തോട്ടപ്പള്ളിയിലെ ഹോട്ടലിലും kayamkulam ത്തെ വീട്ടിലും അതിക്രമിച്ചു കയറി പലതവണ പീഡിപ്പിച്ചെന്നും സമ്മതം കൂടാതെ ദൃശ്യങ്ങൾ പകർത്തി. ഈ ദൃശ്യങ്ങൾ ഭർത്താവിനും അയൽവാസികൾക്കും അയച്ച് സ്വകാര്യത നശിപ്പിച്ചതായും പരാതിയിൽ പറയുന്നു. എന്തായാലും തന്നെ വശീകരിച്ച ശേഷം യുവാവ് ലൈംഗികമായി പീഡിപ്പിച്ചെന്ന് 61-കാരിയായ സീരിയൽ നടി പോലീസിൽ പരാതി നൽകിയത് ജനപ്രിയ സീരിയലിന്റെ ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഫോൺ മുഖേന പരിചയപ്പെട്ട എറണാകുളം സ്വദേശിയായ യുവാവ് ഹോട്ടൽ മുറിയിലും വീട്ടിലും വെച്ച് നിരവധി തവണ ബലാത്സംഗം ചെയ്തതായാണ് പരാതിയിൽ പറയുന്നത്. മലയാളത്തിലെ പ്രമുഖ ചാനലിലെ പ്രധാന സീരിയലിലെ നടിയാണ് പരാതിയുമായി എത്തിയത്. കഴിഞ്ഞ 2 ദിവസങ്ങളായി വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ വീഡിയോ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു. നടി പരാതി നൽകിയതോടെ യുവാവിനെ കണ്ടെത്താൻ പോലീസ് നീക്കം ആരംഭിച്ചു. ഇയാൾ ഗൾഫിലുള്ളയാളാണെന്നാണ് സൂചന. എന്നാൽ നടി പരാതി കൊടുത്തതോടെ വാർത്ത സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയായിരുന്നു. പലവിധ പ്രതികരണങ്ങളാണ് ആളുകൾ ഇതിനോടനുബന്ധിച്ച് നടത്തുന്നത്. 61 വയസ്സിന്റെ മര്യാദയും മാന്യതയും കാണിക്കാമായിരുന്നു, എല്ലാവർക്കും ഇതൊരു പാഠമാവട്ടെ എന്നാണ് പ്രധാന വികാരം. ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചാലും ഉള്ളിന്റെ ഉള്ളിൽ അന്തർധാര സജീവമാണെന്ന് അമ്മച്ചി തെളിയിച്ചു എന്നും കമന്റുകളുണ്ട്. വീഡിയോ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ വൈറലായതോടെയാണ് സംഭവം നടിയുടെ വീട്ടുകാർ അറിഞ്ഞത്. ഇതോടെയാണ് പരാതി നൽകിയതും. വീഡിയോ പുറത്തിറങ്ങിയതോടെ ചാനലും ഞെട്ടിയിരിക്കുകയാണ്. ചാനലിന്റെ യശസ്സിനെ ബാധിക്കുന്ന സംഭവമായതുകൊണ്ട് തന്നെ നടിയെ സീരിയലിൽ നിന്ന് പുറത്താക്കാനും സാധ്യതയുണ്ട്. എന്നാൽ പീഡന പരാതി നൽകിയ സ്ത്രീയെ മാറ്റുന്നത് പുതിയ വിവാദങ്ങൾക്ക് ഇടം നൽകും. അതുകൊണ്ട് തന്നെ കരുതലോടെ മാത്രമേ ഈ ചാനൽ പ്രശ്നത്തിൽ ഇടപെടുകയുള്ളൂ എന്നാണ് സൂചന. News desk, Top News Kerala.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.